നിങ്ങൾ എത്രമാത്രം ഇസ്ലാമിനെ പുറത്തേക്ക് വലിച്ചെറിയാൻ ശ്രമിച്ചാലും മുസ്ലിമീങ്ങളുടെ അസ്തിത്വത്തിന് ഭീഷണി ഉയർത്തിയാലും ശരി തന്നെ, തീർച്ചയായിട്ടും അത് പൂർവാധികം ശക്തിയോടുകൂടി തിരിച്ചു വരിക തന്നെ ചെയ്യും. അതിന്റെ ചില ലക്ഷണങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുസ്ലിം സംവരണത്തെ ചോദ്യം ചെയ്ത് അത് വികലമായി ചിത്രീകരിച്ച് മുസ്ലിമീങ്ങൾക്ക് കിട്ടേണ്ട ന്യായമായ സംവരണത്തെ മറ്റുള്ള മതവിഭാഗങ്ങളുടെ മുമ്പിൽ അത് വ്യാജമായി ചിത്രീകരിച്ച് അവകാശ ലംഘനങ്ങൾക്ക് ഈ രാജ്യത്തിന്റെ കാവൽക്കാരൻ എന്ന് പേരിട്ട് നടക്കുന്ന ആളുകൾ വിഭാഗീയത സൃഷ്ടിച്ചപ്പോൾ, അതിനെതിരെ ഗൂഢാലോചന സൃഷ്ടിച്ചപ്പോൾ എലക്ഷൻ മാനിഫെസ്റ്റോയിൽ മുസ്ലിം സംവരണം എഴുതി ചേർത്ത ഭരണാധികാരികളെ അപ്പുറത്തും ഇപ്പുറത്തും കൊണ്ട് പടച്ചവൻ ഇരുത്തിയിട്ടുണ്ടെങ്കിൽ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, ഇത് അള്ളാഹുവിന്റെ നടപടിയാണ്. ആ എലക്ഷൻ മാനിഫെസ്റ്റോയിൽ നിന്ന് മുസ്ലിം സംവരണം എഴുതിയവർ എടുത്തു കളഞ്ഞാലും ലൗഹുൽ മഹ്ഫൂദിൽ അള്ളാഹു കുറിച്ചിരിക്കുന്നു ഈ ശരീഅത്ത് ഇന്ത്യ രാജ്യത്ത് അവശേഷിക്കുമെന്ന്. ലൗഹുൽ മഹ്ഫൂദിൽ അള്ളാഹു കുറിച്ചിരിക്കുന്നു ഈ ഇസ്ലാമും മുസ്ലിമീങ്ങളും ഈ രാജ്യത്ത് അവശേഷിക്കുമെന്ന്. അതിനെ കെടുത്താൻ, അതിനെ നശിപ്പിക്കാൻ ലോകത്തൊരു ഏകാധിപതിക്കും ഒരു സ്വേച്ഛാധിപതിക്കും സാധ്യമല്ലെന്ന ചരിത്രം ഖലീലുല്ലാഹി നബി ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ ചരിത്രത്തിൽ നിന്നും ഞാനും നിങ്ങളും അടങ്ങുന്ന മുഅ്മിനീങ്ങൾ പഠിച്ചില്ലെങ്കിൽ, പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മൾ ഇത്തരത്തിലുള്ള ഓലപ്പാമ്പുകൾ കാണിക്കുമ്പോൾ, ഇത്തരത്തിലുള്ള തീക്കുണ്ടാരങ്ങൾ നമ്മുടെ മുന്നിൽ നിർമ്മിക്കപ്പെടുമ്പോൾ, ഈ തീക്കുണ്ടാരങ്ങൾ കണ്ട് നമ്മൾ പേടിച്ചമ്പരന്ന് നമ്മുടെ വിശ്വാസത്തെ താഴെ വെക്കാനാണ് നമ്മൾ പണിയെടുക്കുന്നതെങ്കിൽ,
أحسن قولا ممن دعا إلى الله.
بسم الله الرحمن الرحيم. وإذ ابتلى إبراهيم ربه بكلمات فأتمهن قال إني جاعلك للناس إماما قال ومن ذريتي قال لا ينال عهد الظالمين. صدق الله العلي العظيم. അള്ളാഹുവിന്റെ ഭവനത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് കഅബാലയത്തിലേക്ക് ലോകത്തിന്റെ നാനാ ദിക്കുകളിൽ നിന്നുമുള്ള വിമാനത്താവളങ്ങളിൽ നിന്നും ഹാജിമാര് പുറപ്പെടുന്ന കാഴ്ച നമ്മുടെ മനസ്സിനെയും നമ്മുടെ കണ്ണുകളെയും എത്രമാത്രം കുളിരണിയിപ്പിക്കുന്നുണ്ട് എന്നുള്ളത് എത്രമാത്രം ആനന്ദകരമാണ് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക്, ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്, ഇന്നൽ ഹംദ വൻ നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക ലബ്ബൈക്. അള്ളാഹുവിന്റെ അടിമത്തം പ്രഖ്യാപിച്ചുകൊണ്ട് അനുസരണാശീലമുള്ള ദാസന്മാരായി ഒരേ യൂണിഫോമിൽ കഅബാലയത്തിൽ എത്തിച്ചേരുന്ന ഈ അനുഗ്രഹീതമായ സന്ദർഭം അള്ളാഹു നമുക്കെല്ലാവർക്കും അവിടെ എത്തിച്ചേരാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ വർഷം ഹജ്ജിന് വേണ്ടി ഉംറയ്ക്ക് വേണ്ടി തിരിച്ച സഹോദരങ്ങൾ, സഹോദരിമാർ, അവർക്ക് മഖബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും നിർവഹിച്ച് മടങ്ങി വരാൻ അള്ളാഹു അവർക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ ആരോഗ്യകരമായ പ്രതിസന്ധികളെയും പരിഹരിച്ചു കൊടുക്കുമാറാകട്ടെ. മതാഫിൽ, സഅയിൽ, മുസ്ദലിഫയിൽ, മിനയിൽ, ജംറയിൽ, വിശിഷ്യ അറഫയിലെല്ലാം അള്ളാഹു അവർക്ക് സംരക്ഷണം പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരി സഹോദരന്മാരെ, പരിശുദ്ധമായ ദുൽഹജ്ജ് മാസം നമ്മുടെ അടുത്തെത്തിയിരിക്കുന്നു. ഇന്ന് ദുൽഖഅദ് 29 ഇന്ന് മാസപ്പിറവി ദൃശ്യമാവുകയാണ് എങ്കിൽ നാളെ ദുൽഹജ്ജ് 1, ഇല്ലെങ്കിൽ ഞായറാഴ്ച ദുൽഹജ്ജ് 1 ആയിരിക്കും. ദുൽഹജ്ജ് ഈ 10 ദിവസങ്ങൾ പരിശുദ്ധ ഖുർആനിൽ വൽ ഫജ്രി വലയാലിൻ അശ്ർ, 10 രാത്രികളെന്ന് അല്ലാഹു പ്രത്യേകമായി പറഞ്ഞ ദിനരാത്രങ്ങളാണ് ദുൽഹജ്ജിന്റെ ദിനരാത്രങ്ങൾ. ഖലീലുല്ലാഹി നബി ഇബ്രാഹിം അലൈഹിസ്സലാമയുടെ ജീവിതത്തെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഈ സന്ദർഭത്തിൽ അനുസ്മരിക്കുന്നത്, പഠിക്കുന്നത്, പ്രാവർത്തികമാക്കുന്നത്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമയുടെ ജീവിതത്തെ നമ്മൾ ഇന്നത്തെ ഇന്ത്യൻ മുസ്ലിമീങ്ങളുടെ സവിശേഷമായ സാഹചര്യത്തിൽ പഠിക്കുമ്പോൾ, നിരൂപണം ചെയ്യുമ്പോൾ നമുക്ക് പഠിക്കാനും പകർത്താനും ആ ജീവിതത്തിൽ ഒരുപാടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ കാര്യം, ഇബ്രാഹിം നബി അലൈഹിസ്സലാം ബാബിലോണിയയിലേക്ക് കടന്നു വരുന്നു. ബാബിലോണിയ എന്ന് പറയുന്നത് ഒരു നാടിന്റെ പേരല്ല, ഒരു സംസ്കാരത്തിന്റെ പേരാണ്. നൂഹ് നബി അലൈഹിസ്സലാമയുടെ പ്രബോധന മേഖല. നൂഹ് നബി അലൈഹിസ്സലാമയ്ക്ക് ശേഷം ആദ് സമുദായം വസിച്ച നാട്, സമൂദ് സമുദായം തിങ്ങിപ്പാർത്ത പ്രദേശം, അവരുടെ സംസ്കാരങ്ങളും അവരുടെ ജീവിതങ്ങളുടെയും എല്ലാം അവശിഷ്ടങ്ങൾ അവശേഷിക്കുന്ന ഇറാഖിന്റെ ഒരു സവിശേഷമായ സംസ്കാരത്തിലേക്കാണ് നൂഹിനും സാലിഹിനും ഹൂദിനും ശേഷം ഖലീലുല്ലാഹി നബി ഇബ്രാഹിം അലാ നബിയിനാ വ അലൈഹിമുസ്സലവാത്തു തസ്ലീമാ. ആ പ്രവാചകൻ നിയോഗിക്കപ്പെടുന്നത്. ആ പ്രവാചകൻ അന്ന് വരുമ്പോൾ ബാബിലോണിയ എന്ന് പറയുന്ന ഒരു സംസ്കാരം അവിടെയുണ്ട്. ആ സംസ്കാരം വിഗ്രഹാരാധനയിൽ അധിഷ്ഠിതമായ ഒരു സംസ്കാരം, നക്ഷത്രങ്ങളെ ആരാധിക്കുന്ന സമൂഹം നിലനിൽക്കുന്ന ഒരു സംസ്കാരം, സൂര്യനെയും ചന്ദ്രനെയും ആരാധിക്കുന്ന ഒരു സമൂഹം നിലനിൽക്കുന്ന ഒരു സംസ്കാരം. ആ സംസ്കാരത്തിലേക്ക് ഖലീലുല്ലാഹി നബി ഇബ്രാഹിം അലൈഹിസ്സലാം പ്രബോധനം നടത്തിയപ്പോൾ അവർ തിരിച്ചു പറഞ്ഞു, ഖാലൂ വജദ്നാ ആബാഅനാ കദാലിക യഫഅലൂൻ. നീ പറയുന്ന തൗഹീദിനെതിരാണ് നമ്മുടെ സംസ്കാരം, നമ്മുടെ നാടിന്റെ സംസ്കാരം, നമ്മുടെ പിതാക്കന്മാരുടെ സംസ്കാരം. ഞങ്ങളുടെ പ്രപിതാക്കന്മാർ വഴി ഞങ്ങൾ പകർന്നെടുത്ത സംസ്കാരത്തിന് വിരുദ്ധമായി തൗഹീദിൽ അധിഷ്ഠിതമായ ഇബ്രാഹിമി ശരീഅത്തിനെ അനുസരിക്കാൻ ഞങ്ങൾക്ക് സാധ്യമല്ല. ഇവിടെ ചില ആളുകൾ പറയുന്നത് പോലെ ഈ ഭാരതത്തിനൊരു സംസ്കാരമുണ്ടത്രേ, ഈ ഭാരതത്തിനൊരു സംസ്കാരമുണ്ട്. ആ സംസ്കാരത്തിലേക്ക് മുസ്ലിമീങ്ങൾ അലിഞ്ഞു ചേരാത്ത കാലത്തോളം ഇസ്ലാമിക ശരീഅത്തിനെതിരെ എല്ലാവിധ നീക്കങ്ങളും ഞങ്ങൾ നടത്തും. അതിനുവേണ്ടി സാങ്കേതികമായി ഞങ്ങൾക്ക് എന്തെല്ലാം ചെയ്യാൻ സാധിക്കുമോ അതെല്ലാം ഞങ്ങൾ ചെയ്യും. അതിന് വലിയ ഓലപ്പാമ്പുകൾ ഞങ്ങൾ നിങ്ങളെ കാണിക്കും. വ്യാജമായ ഒരു അവകാശവാദം ഈ ഭാരതത്തിനൊരു സംസ്കാരമുണ്ട് എന്ന്, ആ ഭാരതത്തിന്റെ സംസ്കാരത്തിലേക്ക് മുസ്ലിമീങ്ങൾ അലിഞ്ഞു ചേരണമെന്ന് പറയുന്നത് പോലെ 4000 വർഷങ്ങൾക്ക് മുമ്പ് ഇബ്രാഹിം നബി അലൈഹിസ്സലാമയോട് അന്നത്തെ ബാബിലോണിയൻ സംസ്കാരക്കാര് പറഞ്ഞു, ബാബിലോണിയയ്ക്കൊരു സംസ്കാരമുണ്ട്, ആ സംസ്കാരത്തിലേക്ക് ഇബ്രാഹിം നിന്റെ ശരീഅത്ത് മാറ്റി വെച്ചുകൊണ്ട് കടന്നു വരണം. അതാണ് ഗർവാപ്പസി, ചരിത്രത്തിലുണ്ടായ ഒരു ഗർവാപ്പസി. അതിനെ അവർ പറഞ്ഞ പ്രയോഗം വജദ്ന ആബാഅന കദാലിക യഫഅലൂൻ, ഞങ്ങളുടെ വാപ്പമാര് ചെയ്തു വന്ന ഒരു പൈതൃകം. ഏത് വാപ്പമാരെയാ ഇവർ പറയുന്നത്? അള്ളാഹുവിനെ ധിക്കരിച്ചതിന്റെ പേരിൽ അള്ളാഹു തകർത്ത് നശിപ്പിച്ച ശിക്ഷിച്ച ആദിന്റെ സമൂദിന്റെ ചരിത്രങ്ങളെ, ആ ചരിത്രങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന മണ്ണിൽ നിന്നുകൊണ്ടാണ് ഞങ്ങളുടെ പിതാക്കന്മാരനുസരിച്ച സംസ്കാരം എന്ന് പറയുന്നത്. സയ്യിദ്നാ നൂഹ് നബി അലൈഹിസ്സലാം, സയ്യിദ്നാ നൂഹ് നബി അലൈഹിസ്സലാം 980 വർഷത്തെ പ്രബോധന കാലഘട്ടത്തിനൊടുവിൽ ആ ജനതയെ അല്ലാഹു സുബ്ഹാനഹു വ തആല ജലപ്രളയത്തിലൂടെ നശിപ്പിക്കപ്പെട്ടു. ആ നശിപ്പിക്കപ്പെട്ട ശേഷം ആ കപ്പലിൽ ഉണ്ടായിരുന്ന 100-ൽ താഴെയുള്ള മനുഷ്യർ, ചരിത്രത്തിന്റെ ചില രേഖകൾ അനുസരിച്ച് ആ മനുഷ്യരൊക്കെ മുസ്ലിമീങ്ങളായിരുന്നു. ആ മുസ്ലിമീങ്ങളുടെ മക്കളാണ് ഹാമും സാമും എന്നൊക്കെ അടങ്ങുന്ന നൂഹ് നബി അലൈഹിസ്സലാമയുടെ സന്താന പരമ്പരയാണ് ലോകത്ത് യൂറോപ്യൻ രാജ്യങ്ങളിൽ റോമൻ പേർഷ്യൻ സാമ്രാജ്യങ്ങളിലൊക്കെ വിന്യസിച്ച മനുഷ്യരെന്ന് പറയുന്നത്.
ഇവരുടെ അസ്തിത്വം ഇസ്ലാമാണ്, ഇവരുടെ അസ്തിത്വം മുസ്ലിമാണ്, ആദമിന്റെ മക്കളാണ്. ആദമിന്റെ മകൻ ഇദ്രീസ്, ഇദ്രീസിന്റെ മകൻ നൂഹ്, നൂഹിന്റെ മകൻ സാലിഹ്. ആ പ്രവാചകന്മാരുടെ പൈതൃകമാണ് ലോകത്ത് പരന്നു കിടക്കുന്ന മനുഷ്യർ. വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാ. സൂറത്തു നിസാ. അല്ലയോ യാ അയ്യുഹന്നാസ്, അല്ലയോ മനുഷ്യരെ, ഇത്തഖൂ റബ്ബക്കും, നിങ്ങളുടെ റബ്ബിനെ നിങ്ങൾ സൂക്ഷിക്കണം. അല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ, ആദമാകുന്ന ഒരു ശരീരത്തിൽ നിന്നും നിങ്ങളെ സൃഷ്ടിച്ച നിങ്ങളുടെ റബ്ബ്. വഖലഖ മിൻഹാ സൗജഹാ, ആ ശരീരത്തിൽ നിന്നും അതിന്റെ ഇണയെ അല്ലാഹു സൃഷ്ടിച്ചു, ഹവ്വയെ. ഈ ആദം ഹവ്വ ദമ്പതികളിൽ നിന്നും വബസ്സ മിൻഹുമാ റിജാലൻ കസീറൻ വനിസാ, ലോകത്ത് ധാരാളം പുരുഷന്മാരെ ധാരാളം സ്ത്രീകളെ അല്ലാഹു വ്യാപിപ്പിച്ചു. എവിടെ നിന്ന്? ആദമിൽ നിന്ന്, ഹവ്വയിൽ നിന്ന്. ആദമാരാ മുസ്ലിം, ഹവ്വയാരാ മുസ്ലിം. നൂഹ് നബി അലൈഹിസ്സലാമയുടെ ജലപ്രളയത്തിന് ശേഷം ആ കപ്പലിൽ ഉണ്ടായിരുന്നവരാരാ മുസ്ലിം. ഈ മുസ്ലിമീങ്ങളുടെ ബീജത്തിൽ പിറന്നു വന്ന ബാബിലോണിയൻ സംസ്കാരത്തിലെ ബാബിലോണിയ പ്രദേശവാസികൾ ഇബ്രാഹീമിനോട് വ്യാജമായി ഉണ്ടാക്കിയ ഒരു അവകാശവാദമാണ് ഈ ബാബിലോണിയയ്ക്ക് ഒരു സംസ്കാരമുണ്ട്, ഈ സംസ്കാരത്തിലേക്ക് ഇബ്രാഹിം നിന്റെ ശരീരത്തെ നീ കൊണ്ട് മാറ്റിവെച്ചിട്ട് കടന്നു വരണമെന്ന് പറയുന്നത്. ചില ആളുകൾ ഇന്ത്യയിൽ പറയുന്നത് പോലെ ഈ ഭാരതത്തിനൊരു സംസ്കാരമുണ്ടത്രേ. ഈ സംസ്കാരത്തിന് വിരുദ്ധമായി ഇസ്ലാമിക ശരീഅത്തനുസരിച്ച് ജീവിക്കാൻ ഞങ്ങൾ അനുവദിക്കുകയില്ല എന്ന് പ്രത്യക്ഷമായും പരോക്ഷമായും പറയുന്ന ഫാഷിസത്തിന്റെ ഒരു കാലഘട്ടത്തിൽ നാം ജീവിക്കുമ്പോൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാം അവരെ ചോദ്യം ചെയ്തു. ഇബ്രാഹിം നബി അലൈഹിസ്സലാം അവരെ ചോദ്യം ചെയ്തു. ആശയപരമായ ചോദ്യം, വാളുകൊണ്ടല്ല, ആയുധങ്ങൾ കൊണ്ടല്ല, ആശയപരമായ പ്രതിസന്ധി അവരുടെ മുന്നിൽ സൃഷ്ടിച്ചു. പരിശുദ്ധ ഖുർആൻ അത് പറയുന്നുണ്ട്. വിഗ്രഹങ്ങളെല്ലാം തകർന്നു കിടക്കുന്നു, അവർ ആരാധിക്കുന്ന വിഗ്രഹങ്ങൾ. എന്നാൽ അതിലൊരു വിഗ്രഹം മാത്രം തകർക്കപ്പെടാതെ അവശേഷിപ്പിക്കപ്പെട്ടിരിക്കുന്നു. ആ വലിയ വിഗ്രഹത്തിന്റെ ശിരസിൽ കോടാലി തൂക്കപ്പെട്ടിരിക്കുന്നു. ആരാണ് ഈ വിഗ്രഹങ്ങളെ തല്ലി തകർത്തത്? ഇവിടെ വിഗ്രഹങ്ങളെ കുറ്റം പറഞ്ഞ് നടക്കുന്ന ഒരു മനുഷ്യനുണ്ട്, അവന്റെ പേര് ഇബ്രാഹിമാണ്. ഇബ്രാഹിമിനെ ഇവിടെ ഹാജരാക്കണം. ഇബ്രാഹിമിനെ ഹാജരാക്കി ജനസമക്ഷത്തിൽ ഇബ്രാഹിമിനെ ചോദ്യം ചെയ്തു, അൻത ഫഅൽത ഹാദാ യാ ഇബ്രാഹിം, ഇബ്രാഹിമേ നീയാണോ ഇത് ചെയ്തത് എന്ന്. ഇബ്രാഹിം നബി തിരിച്ചടിച്ചു, ബൽ ഫഅലഹു കബീറുഹും ഹാദാ ഫസ്അലുഹും ഇൻ കാനൂ യൻതിഖൂൻ. നിങ്ങൾ വിഗ്രഹാരാധകരല്ലേ? ഈ തകർത്ത് തരിപ്പണമാക്കപ്പെട്ടിരിക്കുന്ന വിഗ്രഹങ്ങളെ ആരാണ് തകർത്തത് എന്ന് ആ കോടാലി തൂക്കിയിട്ടിരിക്കുന്ന വിഗ്രഹത്തോട് ചോദിക്കൂ, അത് പറഞ്ഞു തരും.
വളരെ ലളിതമായി മനുഷ്യർ തൗഹീദ് മനസ്സിലാക്കി കൊടുക്കുകയാണ്. വളരെ ലളിതമായ ശക്തമായ ഗംഭീരമായ ഒരു ആശയ സംവാദം അവരുടെ മുന്നിൽ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം തുറന്നു വെക്കുന്നു. അവർ പറയുന്നു, സംസാരിക്കാത്ത കല്ലുകളോട് ഞങ്ങൾ എങ്ങനെ ചോദിക്കാനാണ്? ഇബ്രാഹിം നബി വീണ്ടും ലളിതവും ഗംഭീരവുമായ അടുത്ത ചോദ്യം, പിന്നെ എന്തിനാണ് സംസാരിക്കാത്ത, ഉപകാരം ചെയ്യാത്ത, ഉപദ്രവം ചെയ്യാത്ത ഈ കല്ലുകളെ നിങ്ങൾ ആരാധിക്കുന്നത് എന്ന് മറുപടി പറയണമെന്ന്. ഉത്തരമുട്ടിയ മനുഷ്യർ ചെയ്തത് എന്താണ്? ഹർരിഖൂഹു വൻസുറൂ ആലിഹതകും ഇൻ കുൻതും ഫായിലീൻ. നിങ്ങൾ ഈ ഇബ്രാഹിമിന് വലിയൊരു തീക്കുണ്ടാരം നിർമ്മിക്കണമെന്ന് നമ്രൂദിന്റെ നേതൃത്വത്തിൽ വലിയൊരു തീക്കുണ്ടാരം നിർമ്മിക്കുന്നു. ആ തീക്കുണ്ടാരത്തിലേക്ക് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ കരിക്കാൻ തീരുമാനിക്കുന്നു. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം എന്ന മനുഷ്യനെ അല്ല കരിക്കാൻ തീരുമാനിച്ചത്, ഇബ്രാഹിമിന്റെ ശരീരത്തിനെ കരിക്കാനാണ് തീരുമാനിച്ചത്. ഇബ്രാഹിം എന്താ പ്രശ്നം? തൗഹീദ് പറയുന്നു. ഇബ്രാഹിമിന്റെ ശരീരത്തിന്റെ പ്രശ്നം തൗഹീദ് പറയുന്നു എന്നാണ്. ഇബ്രാഹിമി മില്ലത്തിന്റെ പ്രശ്നം അതിൽ തൗഹീദ് ഉണ്ട് എന്നുള്ളതാണ്, ഏകദൈവ വിശ്വാസമുണ്ട് എന്നുള്ളതാണ്. മനുഷ്യന്റെ വിമോചനത്തിന്റെ പാഥേയം ഇബ്രാഹിം വിളംബരം ചെയ്യുന്നു എന്നാണ്. മനുഷ്യരുടെ അടിമത്തത്വങ്ങളിൽ നിന്നും നിങ്ങൾ മോചിപ്പിക്കപ്പെടണമെന്ന പ്രഖ്യാപനമാണ്. ഇബ്രാഹിം ഈ ശരീഅത്ത് കുഴിച്ചു മൂടാൻ വലിയൊരു തീക്കുണ്ടാരം നിർമ്മിച്ചു. ശരീഅത്ത്, ഈ തീക്കുണ്ടാരം പല രൂപത്തിൽ നമ്മുടെ മുന്നിലുണ്ട്. ഇങ്ങനെയുള്ള തീക്കുണ്ടാരമാണ് യൂണിഫോം സിവിൽ കോഡ്, ഇങ്ങനെയുള്ള തീക്കുണ്ടാരമാണ് ഗർവാപസി, ഇങ്ങനെയുള്ള തീക്കുണ്ടാരമാണ് പൗരത്വ ഭേദഗതി എന്ന് പറയുന്ന സാങ്കേതികമായ പദങ്ങൾ ഉപയോഗിച്ച് മുസ്ലിം സമൂഹത്തിന്റെ ഇസ്ലാമിനെയും മുസ്ലിമീങ്ങളെയും ഭീഷണിപ്പെടുത്താൻ ശ്രമിക്കുന്നത്. സവിശേഷമായി ഇസ്ലാമിക ശരീഅത്തിനെ കുഴിച്ചു മൂടാനുള്ള സാങ്കേതികമായ മാർഗമാണ് യൂണിഫോം സിവിൽ കോഡ് എന്ന് പറയുന്നത്. യൂണിഫോം സിവിൽ കോഡ് ഇസ്ലാമിക ശരീഅത്തിനെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് കൊണ്ടാണ് എന്ന് അന്നം കഴിക്കുന്ന ഏത് മനുഷ്യനും മനസ്സിലാക്കാൻ സാധിക്കും. ഇസ്ലാമിന്റെ വിവാഹം, ഇസ്ലാമിന്റെ വിവാഹമോചന നിയമങ്ങൾ, ഇസ്ലാമിന്റെ അനന്തരാവകാശ നിയമങ്ങൾ, ദത്ത് നിയമങ്ങൾ, ഇതിനെല്ലാം കുഴിച്ചു മൂടാനുള്ള തീക്കുണ്ടാരം മെനയുമ്പോൾ ഖലീലുല്ലാഹി നബി ഇബ്രാഹിം അലൈഹിസ്സലാമിനെ കരിക്കാൻ ഉദ്ദേശിച്ച തീക്കുണ്ടാരത്തിന്റെ ചരിത്രം നമ്മളോട് പറയുന്നത് അത് ഇബ്രാഹിമിനെ കരിക്കാനുള്ള തീക്കുണ്ടാരമല്ല, ഇബ്രാഹിമിന്റെ ശരീഅത്തിനെ കരിക്കാനുള്ള തീക്കുണ്ടാരമാണ്. ഇബ്രാഹിമിന്റെ ശരീഅത്തിനെ കരിക്കാനുള്ള തീക്കുണ്ടാരമാണ്. അള്ളാഹുവിന്റെ ഇടപെടലുണ്ടായി. ഇബ്രാഹിം അവർ ഈ കത്തിച്ചു വെച്ചിരിക്കുന്ന തീക്കുണ്ടാരം യാ നാറു കൂനി ബർദൻ വസലാമൻ അലാ ഇബ്രാഹിം, അല്ലയോ തീയേ നീ ഇബ്രാഹിമിന് തണുപ്പും രക്ഷയുമാകണമെന്ന്. ഒരു ഉയർത്തെഴുന്നേൽപ്പിന്റെ ചരിത്രം. കുഴിച്ചു മൂടാനുള്ള ആരാണ്? നമ്രൂദ് എന്ന് പറയുന്ന സ്വേച്ഛാധിപതിയായ ഏകാധിപതിയായ ഭരണാധികാരി ശരീഅത്തിനെ കുഴിച്ചു മൂടാനുള്ള തീക്കുണ്ടാരം നിർമ്മിക്കുമ്പോൾ ആ തീക്കുണ്ടാരത്തിൽ നിന്ന് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ഉയർത്തെഴുന്നേൽക്കുന്നുണ്ട്.
ആ ശരീഅത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരെ എത്തി നിൽക്കുന്നുണ്ട്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഉയർത്തെഴുന്നേൽപ്പിച്ച ശരീഅത്ത്. ഈ കുഴിച്ചു മൂടിയവരവരെ എവിടെ? നമ്രൂദ് എവിടെ? സ്വേച്ഛാധിപതിയായ ഏകാധിപതിയായ നമ്രൂദിന്റെ ചരിത്രം എന്താണ്? ആ ചരിത്രത്തെ അനുഗമിക്കുന്ന ലോകത്തേതെങ്കിലും ഒരു മനുഷ്യരെ കാണിച്ചു തരാൻ പറ്റുമോ? ഇബ്രാഹിം നബിക്ക് തീക്കുണ്ടാരം നിർമ്മിച്ചവരുടെ ചരിത്രത്തെ അനുഗമിക്കുന്ന ഏതെങ്കിലും മനുഷ്യന്റെ, ഭരണാധികാരിയുടെ, നമ്രൂദിന്റെ അല്ലെങ്കിൽ അവരുടെ കിങ്കരന്മാരുടെ ചരിത്രം എവിടെ? അവരെ അനുഗമിക്കുന്ന മനുഷ്യർ ഇന്ന് ഭൂമി ലോകത്തുണ്ടോ? ഇല്ല. എന്നാൽ ഇബ്രാഹിമി ശരീഅത്തിനെ അനുഗമിക്കുന്ന മനുഷ്യർ ലോകത്തിന്റെ നാനാദിക്കുകളിൽ അധിവസിക്കുന്നുണ്ട്. ആരാണത്? മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്താണ്. وَإِذِ ابْتَلَى إِبْرَاهِيمَ رَبُّهُ بِكَلِمَاتٍ فَأَتَمَّهُنَّ قَالَ إِنِّي جَاعِلُكَ لِلنَّاسِ إِمَامًا. وَإِذِ ابْتَلَى إِبْرَاهِيمَ رَبُّهُ, ഇബ്രാഹീമിനെ അദ്ദേഹത്തിന്റെ റബ്ബ് പരീക്ഷിച്ചിരിക്കുന്നു, ബികലിമാത്തിൻ, കുറെ വചനങ്ങൾ കൊണ്ട്, ഫഅതമ്മഹുന്ന, ആ വചനങ്ങളിൽ അദ്ദേഹം അള്ളാഹുവിനെ അനുസരിച്ച് ശിരസാ വഹിച്ച് പൂർണ്ണത കൈവരിച്ചിരിക്കുന്നു. എന്താണ് ആ വചനങ്ങൾ? മുഫസ്സിരീങ്ങൾ പറയുന്നു, മനാസികുൽ ഹജ്ജ്, ഹജ്ജിന്റെ കർമ്മങ്ങളാണ്, ഹജ്ജിന്റെ അമലുകൾ. ഏതൊരു ഹാജിയും ഏതൊരു ഉംറ ചെയ്യുന്ന ആളും മക്കയിലെ ഏത് ഇടങ്ങളിലൂടെ കടന്നു പോയാലും ഇബ്രാഹീമിന്റെ ജീവിതത്തിന്റെ സ്മരണകൾ അവിടെ ഉറങ്ങിക്കിടക്കുന്നുണ്ട്. ഒരു ഹാജി തവാഫ് ചെയ്യുന്നു. തവാഫ് ചെയ്യുമ്പോൾ ആ മന്ദിരം ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമയുടെ നിർമ്മാണമാണ്. ആ നിർമ്മാണത്തിന് ചുറ്റുമാണ് അവൻ തവാഫ് ചെയ്യുന്നത്. ഇബ്രാഹിം നബിയുടെ ചരിത്രം ഇന്ന് ലോകത്തിന്റെ വലിയൊരു കേദാരമായി മക്ക മാറിയെങ്കിൽ ആ മക്കയുടെ ചരിത്രത്തിന്റെ ആ നാഗരികതയുടെ പിതാവാണ് ഇബ്രാഹിം. ഇബ്രാഹിം നബി അലൈഹിസ്സലാം നിർമ്മിച്ച കഅബയ്ക്ക് ചുറ്റും തവാഫ് ചെയ്യുന്നു. അതിനുശേഷം സഈ ചെയ്യുന്നു, സഫയിൽ നിന്ന് മർവയിലേക്ക്, മർവയിൽ നിന്ന് സഫയിലേക്ക് സഈ ചെയ്യുന്ന ഒരു ഹാജിയെ സംബന്ധിച്ചിടത്തോളം ഇബ്രാഹിമിന്റെ ചരിത്രം മാത്രമല്ല, ഇബ്രാഹിമിനോടൊപ്പം ജീവിതം പങ്കിട്ട ഹാജറയുടെ ചരിത്രം, ഹാജറയുടെ ചരിത്രം മാത്രമല്ല, ഹാജറയുടെ മകൻ ഇസ്മാഈലിന്റെ ചരിത്രം. സുബ്ഹാനല്ലാഹ്. ഒരു സ്ത്രീ തന്റെ കുഞ്ഞിന് വേണ്ടി വെള്ളം അന്വേഷിച്ചുകൊണ്ട് ഓടിയ ചരിത്രമാണ് ഓരോ ഹാജിയും സഫയുടെയും മർവയുടെയും ഇടയിലൂടെ ഓടി അനുസ്മരിക്കുന്നത് എങ്കിൽ, ഓരോ ഇറക്ക് സംസം കുടിക്കുമ്പോഴും ഇസ്മായിൽ എന്ന് പറയുന്ന കുഞ്ഞ് അവിടെ വെള്ളത്തിന് വേണ്ടി കാലിട്ടടിച്ച ഓർമ്മകൾ നമ്മുടെ ഹൃദയത്തിലേക്ക് കടന്നു വരുന്നുണ്ട് എങ്കിൽ, മനാസികുൽ ഹജ്ജ്, ഹജ്ജിന്റെ അമലുകളിലൂടെ ലോകത്ത് നിറഞ്ഞു നിൽക്കുന്നത് ഇബ്രാഹീമിന്റെ ചരിത്രമാണ്, ഇബ്രാഹീമിന്റെ സ്മരണയാണ്, ഇബ്രാഹീമിന്റെ വിളംബരങ്ങളാണ്. കുഴിച്ചു മൂടാൻ തീക്കുണ്ടാരത്തിൽ നമ്രൂദ് കുഴിച്ചു മൂടാൻ ഉദ്ദേശിച്ച ശരീഅത്തിന്റെ ജീവനും ജീവിതവുമാണ് ഹജ്ജ്. കഴിഞ്ഞോ? കഴിഞ്ഞോ? ഇല്ല.
വീണ്ടും മുഫസ്സിരീങ്ങൾ പറഞ്ഞു, എന്താണ് കലിമത്തുകൾ? എന്താണ് കലിമത്തുകൾ? ഇബ്രാഹിം നബിക്ക് അല്ലാഹു കൊടുത്ത കലിമത്ത് അൽ മൽമലത്തു വൽ ഇസ്തിൻഷാഖ്, മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റലും വായ കൊപ്പിളിക്കലും ഇബ്രാഹിമിന്റെ ശരീഅത്താണ്. അതൊരു ആരാധനയുടെ ഭാഗമായി നമ്മൾ വുളൂ ചെയ്യുമ്പോ നമ്മുടെ കുള്ളി ഇതൊക്കെ ശരിയാകണമെങ്കിൽ മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുകയും വായ കൊപ്പിളിക്കുകയും ചെയ്യണം. ഇതൊരു ആരാധനയായി ആര് പഠിപ്പിച്ചു? ഇബ്രാഹിം നബി അലൈഹി സ്വലാം പഠിപ്പിച്ചു. ഇന്ന് നമ്മളത് അനുസരിക്കുന്നു. ഹാജിമാരും അനുസരിക്കുന്നു, ഹാജിമാരല്ലാത്തവരും അനുസരിക്കുന്നു. കഴിഞ്ഞോ? വസ്സിവാക്ക്, ദന്തശുദ്ധീകരണം മനുഷ്യന്റെ ശീലം മാത്രമല്ല, അത് ആരാധനയാണ്. അത് ആരാധനയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലൗലാ അൻ അശുഖ അലാ ഉമ്മത്തി ലഅമർതുഹും ബിസ്സിവാക് ഇൻദ കുല്ലി വദൂഇൻ. എന്റെ സമുദായത്തിന് പ്രയാസമാകുമെന്ന് ഞാൻ ആശങ്കപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ എല്ലാ വഖ്ത് നമസ്കാരത്തിന്റെയും വുളൂഇന് മിസ്വാക്ക് ചെയ്യാൻ, പല്ല് വൃത്തിയാക്കാൻ, ദന്തശുദ്ധീകരണം നിർവഹിക്കുവാൻ ഈ ഉമ്മത്തിനെ നിർബന്ധിക്കുമായിരുന്നു. നിർബന്ധിക്കാത്ത ചിലപ്പോൾ എല്ലാവർക്കും പറ്റിക്കോണമെന്നില്ല, എന്നാലും അത് സുന്നത്താണ്. എല്ലാ നമസ്കാരത്തിന്റെ സന്ദർഭത്തിലും വുളൂഇന്റെ സമയത്ത് ദന്തശുദ്ധീകരണം വരുത്തൽ അത് ആരാധനയാണ്. അത് എവിടുന്ന് കിട്ടിയതാ? ഇബ്രാഹിമിൽ നിന്ന് കിട്ടിയതാ. വനതുഫുൽ ഇബ്ത്, കക്ഷരോമത്ത് രോമങ്ങൾ വളർത്തരുത്. അത് ഇസ്ലാമിന്റെ സംസ്കാരമല്ല. അത് പിഴുതു കളയണം, അല്ലെങ്കിൽ അത് വൃത്തിയാക്കണം. അത് ഇബ്രാഹിമി സംസ്കാരമാണ്. ഇബ്രാഹിമിൽ നിന്ന് ആരാധനയായി ഉമ്മത്തിന് കിട്ടിയതാണ്. വഹൽഖുൽ ആന, ഗുഹ്യരോമം വൃത്തിയാക്കൽ, അതും ഇബ്രാഹിമി സംസ്കാരത്തിൽ നിന്ന് ലഭിച്ചതാണ്. ഇങ്ങനെ വഖൽമുൽ അൽഫാർ, നഖങ്ങൾ മുറിക്കൽ. ചില ആളുകൾ സ്റ്റൈലിന് വേണ്ടി തള്ളവിരലിലെ നഖം നീട്ടി വളർത്താറുണ്ട്. ഇസ്ലാമിന്റെ സംസ്കാരമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീഅത്തിന്റെ സംസ്കാരമല്ല. ഇബ്രാഹിമി ശരീഅത്തിന്റെ സംസ്കാരം നമുക്ക് ആരാധനയായി പഠിപ്പിക്കപ്പെട്ടിരിക്കുന്നു. എല്ലാ വെള്ളിയാഴ്ചയും നഖം മുറിക്കണമെന്ന്. ഇങ്ങനെ അതുപോലെ തന്നെ വഖസ്സുശാരിബ്, മീശ വെട്ടുക എന്ന് പറയുന്നത്, മീശ അധികമായി വളർത്തുക എന്ന് പറയുന്നത് അത് കുഫ്റിന്റെ സംസ്കാരമാണ്, സത്യനിഷേധത്തിന്റെ സംസ്കാരമാണ്. നിങ്ങൾ മീശ വെട്ടുവിൻ, ദാടി വളർത്തുവിൻ, ഇബ്രാഹിം നബി അലൈഹിസ്സലാമയുടെ സംസ്കാരം. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീഅത്ത് ആരാധനയായി നമുക്ക് പഠിപ്പിച്ചു തന്നത്. നോക്കൂ, അന്ന് നമ്രൂദ് തീക്കുണ്ടാരത്തിലിട്ട് കരിക്കാൻ തീരുമാനിച്ച ഇബ്രാഹിമി ശരീഅത്ത് 21-ാം നൂറ്റാണ്ടിലെ കോടാനുകോടി മുസ്ലിമീങ്ങളിൽ എങ്ങനെയാണ് സജീവമായി കൊണ്ടിരിക്കുന്നത്?
ഏത് സ്വേച്ഛാധിപതി വിചാരിച്ചാലും, ഏത് ഏകാധിപതി വിചാരിച്ചാലും, ഏതെല്ലാം തീക്കുണ്ടാരങ്ങൾ ഇവിടെ നിർമ്മിക്കപ്പെട്ടാലും ഇസ്ലാമിക ശരീഅത്തിനെ കുഴിച്ചു മൂടാൻ ആർക്കും സാധ്യമല്ല. അത് യൂണിഫോം സിവിൽ കോഡ് കൊണ്ടുവന്നാലും സാധ്യമല്ല. ഈ ശരീഅത്ത് ഇവിടെ നിലനിൽക്കും. ഈ ശരീഅത്ത് ഇവിടെ നിലനിൽക്കും. ഇത് ഇബ്രാഹിമി ശരീഅത്തിന്റെ പാഠമാണ്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇബ്രാഹിം നബി അലൈഹിസ്സലാമയുടെ പൗരത്വം ചോദ്യം ചെയ്തു. ആരാ പൗരത്വം ചോദ്യം ചെയ്തത്? നമ്രൂദ് മാത്രമല്ല, സ്വന്തം പിതാവ് പറഞ്ഞു ഇബ്രാഹിമിനോട്, ലഇല്ലം തൻതഹി ലഅർജുമന്നക വഹ്ജുർനി മലിയാ. നീ മുസ്ലിമാണെങ്കിൽ, നീ തൗഹീദാണ് നീ പറയുന്നതെങ്കിൽ, നിന്റെ ഈ ശരീഅത്തും കൊണ്ട് ബാബിലോണിയയുടെ പൗരത്വം കിട്ടാമെന്ന് നീ വിചാരിക്കണ്ട. ലഇല്ലം തൻതഹി, ഇത് നീ പണി നീ അവസാനിപ്പിച്ചില്ലെങ്കിൽ, ലഅർജുമന്നക, ഒന്നുകിൽ ഞാൻ നിന്നെ എറിഞ്ഞു കൊല്ലും, വഹ്ജുർനി മലിയ, അല്ലെങ്കിൽ മര്യാദയ്ക്ക് ബാബിലോണിയെ വിട്ടുപോയിക്കോണം, ബാബിലോണിയെ വിട്ടുപോകണം. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ബാബിലോണിയെ വിട്ടുപോയപ്പോഴാണ് ശിർക്കിന്റെ അന്നത്തെ കേന്ദ്രമായ, വിഗ്രഹാരാധനയുടെ കേന്ദ്രമായ കേദാരമായ ബാബിലോണിയെ ഉപേക്ഷിച്ച് മക്കയിലേക്ക് പോകേണ്ടി വന്നു ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്. ചരിത്രം വിശദീകരിക്കുന്നില്ല. മക്ക എന്ന് പറയുന്ന തൗഹീദിന്റെ നഗരം നിർമ്മിച്ചു. മക്കയിലേക്ക് ഇബ്രാഹിം നബി അലൈഹിസ്സലാം കടന്നു വരുമ്പോ അവിടെ ഒരു പുല്ലിനും മുളയ്ക്കാനുള്ള അവസരങ്ങൾ പോലുമില്ല, വെള്ളമില്ലാത്ത, ജലസാധ്യതകളില്ലാത്ത, വെറും കുന്നുകൾ മാത്രം നിറഞ്ഞ, മനുഷ്യവാസമില്ലാത്ത മക്കയിലേക്ക് ഇബ്രാഹിം നബി അലൈഹിസ്സലാം കടന്നു വന്ന് കഅബാലയത്തിന്റെ നിർമ്മാണത്തിലൂടെ അദ്ദേഹം അടിത്തറയിട്ടത് അത് അടിത്തറയാണ്, അത് തൗഹീദിന്റെ അടിത്തറയാണ്. തൗഹീദിൽ അധിഷ്ഠിതമായ ഒരു നഗരം, അതാണ് മക്ക എന്ന് പറയുന്നത്. അതാണ് മക്ക എന്ന് പറയുന്നത്. ഇറാഖിലെ ബാബിലോണിയ വിഗ്രഹാരാധനയുടെ പ്രദേശമായ മക്ക ബാബിലോണിയ വിട്ടുപോയപ്പോൾ അദ്ദേഹം പകരം പണി കഴിപ്പിച്ചത് തൗഹീദിന്റെ ലോകത്തിന്റെ ശ്രദ്ധാകേന്ദ്രമായ മക്ക എന്ന നഗരം. ചരിത്രത്തിൽ പിന്നീട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിയോഗത്തിന് മുമ്പ് ആ കഅബാലയത്തിന്റെ ഉള്ളിലേക്ക് അംർ ഇബ്നു ലുഹയ്യിന്റെ നേതൃത്വത്തിൽ ഷാമിൽ നിന്ന് വിഗ്രഹത്തെ കൊണ്ട് വെച്ചു കൊടുത്തു. ഏത് തൗഹീദിന്റെ കേന്ദ്രമായ കഅബയിൽ ആ വിഗ്രഹം കൊണ്ടുവച്ച് 300-ൽ പരം വിഗ്രഹങ്ങളുടെ കേന്ദ്രമായി കഅബാലയം മാറി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിലുള്ള വെല്ലുവിളി കഅബയെ ശുദ്ധികലശം നിർവഹിക്കുക എന്നുള്ളതാണ്. ശിർക്കിൽ നിന്നും ശുദ്ധികലശം, ശിർക്കിൽ നിന്നും സംശുദ്ധീകരിച്ച് തൗഹീദിലേക്ക് കൊണ്ടുവരിക എന്ന ദൗത്യം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് 23 വർഷം കഠിനാധ്വാനം ചെയ്യേണ്ടി വന്നു കഅബയെ വിഗ്രഹാരാധനയിൽ നിന്ന് മോചിപ്പിക്കാൻ. സ്വന്തം പിതാവിന്റെ കഅബ, സ്വന്തം പിതാവ് നിർമ്മിച്ച തൗഹീദിന്റെ കഅബ വിഗ്രഹവൽക്കരിക്കപ്പെട്ടപ്പോ അതിൽ നിന്ന് മോചിപ്പിക്കാൻ 23 വർഷ കാലഘട്ടത്തിൽ അധ്വാനം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് കാത്തിരിക്കേണ്ടി വന്നു. അവസാനം അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടെയുള്ള വിഗ്രഹങ്ങളെല്ലാം എടുത്തെറിയുകയുണ്ടായി. എന്നിട്ട് പ്രഖ്യാപിച്ചു, ഇന്ന ശൈത്താന ഖദ് ഐസ അൻ യുഅബദ ഫീ അറബ്, ഈ അറബ് ഭൂഖണ്ഡത്തിൽ പിശാചിനെ ആരാധിക്കുന്നതിൽ നിന്നും പിശാച് നിരാശനായിരിക്കുന്നു എന്ന് ജസീറത്തുൽ അറബ്, അറബ് ഭൂഖണ്ഡത്തെ സംശുദ്ധമാക്കി അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങളെ എത്രമാത്രം ഇസ്ലാമിനെ പുറത്തേക്ക് വലിച്ചെറിയാൻ ശ്രമിച്ചാലും മുസ്ലിമീങ്ങളുടെ അസ്തിത്വത്തിന് ഭീഷണി ഉയർത്തിയാലും ശരി തന്നെ, തീർച്ചയായിട്ടും അത് പൂർവാധികം ശക്തിയോടുകൂടി തിരിച്ചു വരിക തന്നെ ചെയ്യും. അതിന്റെ ചില ലക്ഷണങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുസ്ലിം സംവരണത്തെ ചോദ്യം ചെയ്ത് അത് വികലമായി ചിത്രീകരിച്ച് മുസ്ലിമീങ്ങൾക്ക് കിട്ടേണ്ട ന്യായമായ സംവരണത്തെ മറ്റുള്ള മതവിഭാഗങ്ങളുടെ മുമ്പിൽ അത് വ്യാജമായി ചിത്രീകരിച്ച് അവകാശ ലംഘനങ്ങൾക്ക് ഈ രാജ്യത്തിന്റെ കാവൽക്കാരൻ എന്ന് പേരിട്ട് നടക്കുന്ന ആളുകൾ വിഭാഗീയത സൃഷ്ടിച്ചപ്പോൾ, അതിനെതിരെ ഗൂഢാലോചന സൃഷ്ടിച്ചപ്പോൾ എലക്ഷൻ മാനിഫെസ്റ്റോയിൽ മുസ്ലിം സംവരണം എഴുതി ചേർത്ത ഭരണാധികാരികളെ അപ്പുറത്തും ഇപ്പുറത്തും കൊണ്ട് പടച്ചവൻ ഇരുത്തിയിട്ടുണ്ടെങ്കിൽ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, ഇത് അള്ളാഹുവിന്റെ നടപടിയാണ്. ആ എലക്ഷൻ മാനിഫെസ്റ്റോയിൽ നിന്ന് മുസ്ലിം സംവരണം എഴുതിയവർ എടുത്തു കളഞ്ഞാലും ലൗഹുൽ മഹ്ഫൂദിൽ അള്ളാഹു കുറിച്ചിരിക്കുന്നു ഈ ശരീഅത്ത് ഇന്ത്യ രാജ്യത്ത് അവശേഷിക്കുമെന്ന്. ലൗഹുൽ മഹ്ഫൂദിൽ അള്ളാഹു കുറിച്ചിരിക്കുന്നു ഈ ഇസ്ലാമും മുസ്ലിമീങ്ങളും ഈ രാജ്യത്ത് അവശേഷിക്കുമെന്ന്. അതിനെ കെടുത്താൻ, അതിനെ നശിപ്പിക്കാൻ ലോകത്തൊരു ഏകാധിപതിക്കും ഒരു സ്വേച്ഛാധിപതിക്കും സാധ്യമല്ലെന്ന ചരിത്രം ഖലീലുല്ലാഹി നബി ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ ചരിത്രത്തിൽ നിന്നും ഞാനും നിങ്ങളും അടങ്ങുന്ന മുഅ്മിനീങ്ങൾ പഠിച്ചില്ലെങ്കിൽ, പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മൾ ഇത്തരത്തിലുള്ള ഓലപ്പാമ്പുകൾ കാണിക്കുമ്പോൾ, ഇത്തരത്തിലുള്ള തീക്കുണ്ടാരങ്ങൾ നമ്മുടെ മുന്നിൽ നിർമ്മിക്കപ്പെടുമ്പോൾ, ഈ തീക്കുണ്ടാരങ്ങൾ കണ്ട് നമ്മൾ പേടിച്ചമ്പരന്ന് നമ്മുടെ വിശ്വാസത്തെ താഴെ വെക്കാനാണ് നമ്മൾ പണിയെടുക്കുന്നതെങ്കിൽ അല്ലാഹുവിൽ സത്യം, നമ്മുടെ ഈമാനിൽ നമ്മൾ പരീക്ഷിക്കപ്പെടും. ദുനിയാവിലും ആഖിറത്തിലും ഈ ഉമ്മത്ത് പരീക്ഷിക്കപ്പെടുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, കഴിഞ്ഞ ആഴ്ച പറഞ്ഞ അതേ കാര്യം. നമ്മൾ ഈമാനിന്റെ പക്ഷത്ത് നിലനിൽക്കണം, നമ്മൾ ഖുർആനിന്റെ പക്ഷത്ത് നിലനിൽക്കണം, സുന്നത്തിന്റെ പക്ഷത്ത് നിലയുറപ്പിക്കണം. കുഫ്രിനെ, കുഫ്രിന്റെ ശബ്ദങ്ങളെ, നിഷേധത്തിന്റെ ശബ്ദങ്ങളെ നാം നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഖലീലുല്ലാഹി നബി ഇബ്രാഹിം അലൈഹിസ്സലാമയുടെ ജീവിതത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ഈ ഉന്നതമായ പാഠങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉൾക്കൊള്ളുവാനും അംഗീകരിക്കുവാനും പ്രയോഗത്തിൽ കൊണ്ടുവരുവാനും. ഈമാൻ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. ഈമാൻ എന്ന് പറഞ്ഞാൽ പാഠം 1, പാഠം 2, പാഠം 3 ഇങ്ങനെ പഠിക്കുന്നതല്ല ഈമാൻ. പാഠം 1 അങ്ങനെ പഠിക്കുന്നതല്ല ഈമാൻ. ഈമാൻ സഹാബികൾ പഠിച്ചത്, പ്രവാചകന്മാർ പഠിപ്പിച്ചത് ജീവിതത്തിലൂടെയാണ്. നമ്മൾ ഈ ജീവിതത്തിൽ നിന്ന് പാഠം ഉൾക്കൊള്ളണം. നമ്മുടെ ജീവിതവും ഈമാനിന് സാക്ഷികളാക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.